ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു മിനി വ്ളോഗാണ്. ഇന്നൊരു ഞായറാഴ്ച ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ ഇൻ my life കണ്ടല്ലോ. അപ്പോൾ രാവിലെ തന്നെ കറണ്ട് പോയ ദിവസമായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലേ ദിവസം നല്ല ഇടിയും മഴയും ഇതൊക്കെ ആയിട്ട് ഭയങ്കര കറണ്ടൊക്കെ പോയിട്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ നോക്കിയപ്പോൾ കറണ്ടില്ലായിരുന്നു. അത് കാരണം ആകെ ഇരുട്ടത്ത് ആയിരുന്നു. അടുപ്പൊന്നും കാണത്ത് പോലുമില്ലായിരുന്നു. അതേപോലുള്ള ഇരുട്ടൊക്കെ ആയിരുന്നു രാവിലെ. അപ്പോൾ തന്നെ ഞാൻ അടുപ്പ് തീ കത്തിച്ചിട്ട് കാപ്പിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ഓരോ പണിയൊക്കെ ആയിട്ട് രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അമ്മ ഇങ്ങനെ പാത്രം കഴുകുകയും മുറ്റം അടിച്ചു വാരുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ രാവിലെ തന്നെ കാപ്പിയൊക്കെ ഇടാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ രാവിലെ കട്ടൻ കാപ്പിയാണ് ഇടുന്നത്. അപ്പം കട്ടൻ കാപ്പി കുടിച്ചാൽ നമുക്ക് ഞങ്ങൾക്കൊരു മനസ്സിനൊരു സമാധാനം, ഭയങ്കര നമുക്കൊരു റിലാക്സേഷനൊക്കെ ഉണ്ടാകുന്നുള്ളൂ. അതുകൊണ്ട് രാവിലെ തന്നെ കട്ടൻ കാപ്പിയായിരുന്നു. അപ്പോൾ കട്ടൻ കാപ്പി വെക്കാനായിട്ട് എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കാപ്പിയൊക്കെ എടുത്തുകൊണ്ട് നേരെ തിണ്ണയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയി ഇരുന്നപ്പോൾ നല്ല വെട്ടമുണ്ടായിരുന്നു കേട്ടോ. വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല വെട്ടമാണ്. പക്ഷേ കറണ്ടില്ലെങ്കിൽ വീടിനകത്ത് ഇരിക്കാൻ പോലും പറ്റത്തില്ല, അതേപോലുള്ള ഇരുട്ടായിരിക്കും. ഞാൻ വെളിയിലേക്ക് പോയി കാപ്പിയൊക്കെ എടുത്തിട്ട് പോയിരുന്നപ്പോഴത്തേക്ക് അവിടെ നമ്മുടെ ഋഷിക്കുട്ടനും സലേനും ഉണ്ടായിരുന്നു. അവിടെ അവർ രണ്ടും ഇങ്ങനെ വെളിയിൽ അവരിങ്ങനെ ഓരോ കഥയൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ കാപ്പി കുടിക്കുമ്പോഴാണ് കേട്ടോ ഞാൻ ഏറ്റവും കംഫർട്ടബിളായിട്ടുള്ള ടൈമെന്ന് പറഞ്ഞാൽ ഞാൻ കാപ്പി കുടിക്കുന്ന സമയമാണ്. കാരണം ഞാൻ നല്ല സമാധാനത്തോടു കൂടി ഇങ്ങനെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നൊരു സമയമാണ് ഈ ഒരു കാപ്പി കുടിക്കുന്ന ടൈമെന്ന് പറഞ്ഞാൽ കേട്ടോ.
ഹായ് പറഞ്ഞേ, ഹായ്, ഗുഡ് മോർണിംഗ് പറഞ്ഞേ, പറഞ്ഞേ ഹായ് ഗുഡ് മോർണിംഗ് പറഞ്ഞേ.
പിന്നെ നമ്മുടെ ചാനൽ 59 സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ് കേട്ടോ. 59 സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ കാര്യമല്ല, ഒരു വലിയ കാര്യം തന്നെ. നമ്മുടെ ഈ ഒരു ചെറിയ ചാനലിൽ 59 പേര് നമ്മളെ കാണാനുള്ളതെന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ.
ടാറ്റ ടാറ്റ പറഞ്ഞേ, ടാറ്റ.
വീഡിയോ പിടിക്കാനായിട്ട് ഞാൻ നേരെ ചെന്നിട്ടുണ്ടായിരുന്നത് ഹസ്ബൻഡിൻ്റെ അടുത്തേക്കാണ്. പിന്നെ ഹസ്ബൻഡും ഉണ്ടായിരുന്നു. കുഞ്ഞിനെയും കൊണ്ട് എടുത്ത് അവനെ ആയിട്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു വാതിലിൽ കേട്ടോ. തലേ ദിവസം ഞങ്ങൾ ചെറിയൊരു ഉടക്കിലായിരുന്നു. അത് കാരണം അതിൻ്റെ ഒരു പിണക്കത്തിൽ പിന്നെ ഭയങ്കര ജാടയൊക്കെ ഇട്ടിട്ട് എന്നോട് സംസാരിക്കാതെ ഞാൻ വീഡിയോ എടുക്കുന്നത് നോക്കുക പോലും ചെയ്യാതെ ആളവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കഴിഞ്ഞ ദിവസം ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്ന ആ ബൊഗൈൻവില്ല ചെടിയാട്ടോ. ഇത് മേടിച്ച് ഇത് വളർന്നു കഴിഞ്ഞപ്പോഴാണ് ഇതിലൊരു മാറ്റം കണ്ടത്. കാരണം രണ്ട് കളറിലുള്ള പൂവാണ് ഇതിൽ ഉണ്ടായിരുന്നത്. ഒന്ന് ഒരു വൈറ്റ് കളറും പിന്നെ ഒരു പിങ്ക് കളറും. ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് ഞങ്ങൾക്കൊരു ഡിഫറെൻ്റ് അല്ലേ, കാരണം ബഡ് ചെയ്തതായിരിക്കാം, പക്ഷേ അതിൽ രണ്ട് കളറിലുള്ള പൂ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ ഞാൻ നേരെ ചെന്നിട്ടുണ്ടായിരുന്നത് മുയൽക്കുട്ടന്മാരുടെ അടുത്തേക്കായിരുന്നു. അപ്പം മുയലിൻ്റെ കൂടൊക്കെ തന്നെത്താനെ അവർ തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അതിന് ഫുഡ് കൊണ്ടുവരുന്നതൊക്കെ നോക്കിയിട്ട് അതിങ്ങനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കോഴിക്കൂടൊക്കെ തുറന്ന് വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടാണോന്ന് അറിയത്തില്ല, അമ്മ ഭയങ്കര തിരക്ക് പിടിച്ചിട്ട് അമ്മ തേങ്ങ ചിരണ്ടുന്നുണ്ടായിരുന്നു. രാവിലെ എന്തൊക്കെയോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്, രാവിലത്തെ കാപ്പിക്കുള്ളതൊക്കെയാണെന്ന് തോന്നുന്നു.
അപ്പോൾ അമ്മ തിരക്ക് പിടിച്ച് തേങ്ങ ചിരണ്ട കേട്ടോ. എന്നെ കണ്ടതല്ല, അമ്മ സ്പീഡ് കൂട്ടി. അപ്പോൾ തന്നെ അങ്ങോട്ട് ഋഷിക്കുട്ടൻ നടന്ന് വന്നിട്ടുണ്ടായിരുന്നു. നടക്കാറൊന്നും ആയിട്ടില്ല, 1 വയസ്സായതേ ഉള്ളൂ. പിന്നെ തലേന്നാണെങ്കിൽ കുഞ്ഞിനെ കൈ പിടിച്ച് നടത്തിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ തമ്മിൽ വല്യമ്മയും മോനും കൂടെ കിടന്ന് ഭയങ്കര വർത്താനോ ചിരിയും കളിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ രാവിലത്തെ ഫുഡ് എന്നാന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് അമ്മ ഇങ്ങനെ ആലോചിച്ചിരുന്നിട്ട് എന്നോട് പറഞ്ഞു തന്തൂരി ചിക്കനാന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനപ്പോഴത്തേക്ക് അമ്മയോട് ചോദിച്ചു, വെറുതെ തമാശ കളിക്കാതെ എന്താ പറയുന്നത്, പറ എന്താ ഫുഡെന്നൊക്കെ പറയാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ തന്നെ കറണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കറണ്ട് പോകുന്നതിന് മുമ്പായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ ഞാൻ റാഗിക്കുറുക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞിന് റാഗിക്കുറുക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ആഴ്ചയിലൊരു 2-3 ദിവസമൊക്കെ ഞാൻ റാഗിക്കുറുക്ക് കൊടുക്കാറുണ്ട് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എത്ര ഉണ്ടാക്കുമോ അതിനനുസരിച്ച് അവൻ കഴിക്കുകയും ചെയ്യും കേട്ടോ. പെട്ടെന്ന് തന്നെ റാഗി കുറുക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം രാവിലത്തെ കുഞ്ഞിൻ്റെ ഫുഡിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ ഞങ്ങൾക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ റാഗിയൊക്കെ കുറുക്കി കൊടുത്തുകൊണ്ട് ഞാൻ കുഞ്ഞിൻ്റെ നേരത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവനിനി ഫുഡ് കൊടുക്കുക എന്നുള്ളതാണ് ഇനി അടുത്ത പണിയെന്ന് പറയുന്നത്. പിന്നെ ഒരു സ്ഥലത്തിരുത്തി കഴിഞ്ഞാൽ അവിടെ ഇരിക്കത്തില്ലാത്തത് കൊണ്ട് തന്നെ നമ്മളിങ്ങനെ പുറകെ ഓടിക്കൊണ്ടിരിക്കണം. പിന്നെ ഈ സംഭവം കണ്ടോ, കുപ്പിയിൽ ഞാൻ എടുത്ത് വെച്ചേക്കുന്ന ഈ ഒരു വെട്ടം കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. ഇന്നലെ ഞാനല്ല, ഹസ്ബൻഡാണെങ്കിൽ വാങ്ങിച്ചുകൊണ്ട് വന്നൊരു കിൻഡർ ജോയ് പോലത്തെ ഒരു മിഠായിയുടെ കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു ടോയ് ആയിരുന്നു കേട്ടോ. ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ളൊരു ബോളാണത്. പക്ഷേ അതിനകത്ത് ഒരു ലൈറ്റ് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അതിങ്ങനെ എവിടെയെങ്കിലും തട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ LED ബൾബൊക്കെ പോലെ ഇങ്ങനെ മിന്നിക്കൊണ്ടിരിക്കും. എനിക്കത് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം നല്ല രസമുണ്ട്. കാരണം ഒരു നെല്ലിക്കയുടെ വലുപ്പമേ ഉള്ളൂ. ആ ബോളിലാണ് അവൻ ആ ഒരു ലൈറ്റ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പം കുഞ്ഞിൻ്റെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അവൻ ചിലപ്പോൾ അതെടുത്ത് വായിലിട്ടാലോ എന്ന് ഓർത്തിട്ട് ഞാനൊരു മിനറൽ വാട്ടറിൻ്റെ കുപ്പിക്കകത്തേക്ക് ഇട്ടിട്ട് അവന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവനതൊന്നും ശ്രദ്ധിക്കാൻ നേരം ഉണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കുഞ്ഞു ബോൾ അവൻ്റെ കയ്യിൽ കൊടുക്കാനാണ് അവൻ കൂടുതലും നോക്കുന്നത്. കാരണം അതെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവനത് വിഴുങ്ങിയാലോ എന്നൊക്കെ ഓർത്തിട്ട് ഞാൻ കുപ്പിയിൽ തന്നെയായിരുന്നു ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ കുഞ്ഞിനുമായിട്ടിങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവനോടിങ്ങനെ പറയുക, അയ്യോ ഞാൻ മടുത്തേ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് പെട്ടെന്ന് അവനിങ്ങനെ തലയിലിങ്ങനെ കൈ വയ്ക്കും കേട്ടോ. കാരണം അയ്യോ ഞാൻ മടുത്തേ എന്ന് പറയുന്ന സമയത്ത് അവൻ പെട്ടെന്ന് രണ്ട് കൈയും തലയിൽ വയ്ക്കും. എന്നിട്ട് ഞാൻ പിന്നെ അവനെ മടിയിലെടുത്തിട്ട് ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഫുഡൊക്കെ കഴിക്കാനായിട്ട് അവന് മടിയൊന്നുമില്ല കേട്ടോ. എന്തായാലും വേണ്ട ഫുഡൊക്കെ കഴിച്ചോളും. ആദ്യം മുതലേ ഞാനങ്ങനെ ഫുഡൊക്കെ കഴിക്കാനായിട്ട് ഇങ്ങനെ നന്നായിട്ട് ശീലിപ്പിക്കുമായിരുന്നു. പിന്നെ ഞാൻ ഇവനെ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ കട്ടിലിലേക്ക് കൊണ്ടിരുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവൻ്റെ വെള്ളി അരഞ്ഞാണം ഞാൻ അഴിച്ചു മാറ്റിയിട്ടുണ്ടായിരുന്നു. അത് കാരണം അതിങ്ങനെ എടുത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം അതുകൊണ്ട് ഞാൻ കുറച്ച് ഫ്രീ ആയിരുന്നു. കാരണം അവൻ്റെ പുറകെ ഇങ്ങനെ ഓടണ്ടല്ലോ എന്ന് ഓർത്തിട്ട് അവൻ്റെ കയ്യിലേക്ക് ഞാനത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ടൈറ്റായിട്ട് കിടക്കുമായിരുന്നു. അത് കാരണം അതൊന്ന് ലൂസാക്കി ഇടാമെന്ന് ഓർത്തിട്ട് അത് അഴിച്ചു മാറ്റി അവൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കട്ടിലിൽ കുറച്ച് തുണിയും ബെഡ്ഷീറ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് മടക്കി വെക്കുകയൊക്കെ ചെയ്യുമായിരുന്നു ഞാൻ. അതിന്റെയൊക്കെ ഒരു തിരക്കിലായിരുന്നു. പിന്നെ കുഞ്ഞവിടെ അടങ്ങിയിരുന്ന് ആ അരഞ്ഞാണം വെച്ച് കളിക്കുന്നത് കൊണ്ട് എനിക്ക് പിന്നെ അവനെ അങ്ങനെ നോക്കേണ്ട കാര്യമില്ലായിരുന്നു. പിന്നെ താഴേക്ക് വീഴാതെ നോക്കിയാൽ മാത്രം മതിയായിരുന്നു. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് റൂമിലുള്ള തുണിയൊക്കെ മടക്കി വെക്കുന്നുണ്ടായിരുന്നു. അപ്പം ഈ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ ഒരു സ്റ്റാൻഡിൽ, നമ്മളിങ്ങനെ സ്റ്റാൻഡിലിങ്ങനെ ഫോൺ വെച്ചിട്ട് വീഡിയോ എടുക്കുന്നൊരു ഇതില്ലേ, ഒരു ഹോൾഡറില്ലേ, ആ ഹോൾഡറിൽ ഫോൺ വെച്ചിട്ടാണ് ഈ വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. എങ്ങനെയാണെന്ന് അറിയത്തില്ല, എങ്ങനെയോ അത് ഇനി ഞാൻ തട്ടിയിട്ടാണോ എന്നറിയത്തില്ല, എങ്ങനെയോ തട്ടി ഇത് ആ ഫോൺ വെക്കുന്ന ആ ഹോൾഡർ ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അതുകൊണ്ട് ഇനി സ്റ്റാൻഡിൽ വെച്ചിട്ട് ഫോൺ വെച്ചിട്ട് ഇനി വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇനി കൈ തന്നെ വെച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കേണ്ടതായിട്ട് വരും കേട്ടോ. ഇനി ആ ഹോൾഡർ പോയത് കൊണ്ട് ഇനി പുതിയ ഹോൾഡർ മേടിക്കേണ്ടതായിട്ട് വരുമായിരിക്കും. ഇനിയിപ്പോൾ അത് ഓൺലൈൻ വഴി ഓർഡർ ചെയ്യാമെന്നൊക്കെ ഓർത്തിട്ടിരിക്കുക കേട്ടോ. ഇനിയിപ്പം കുഞ്ഞിന് കുളിപ്പീരൊക്കെ കഴിഞ്ഞു, അവന് ഫുഡൊക്കെ കൊടുത്തു. ഇനി അവനിനി ഉറങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ ഇനി എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫ്രീ ആണ്. കാരണം അവൻ്റെ ഉറക്ക ടൈം അത് ഒരു രാവിലെ ഒരു 10-11 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അവൻ കിടന്നു കഴിഞ്ഞാൽ എങ്ങനെ പോയാലും അവനൊരു 1 മണി അല്ല ഒരു 1:30 ആകുമ്പോഴേ അവൻ എഴുന്നേൽക്കത്തുള്ളൂ. അതുവരെ അവൻ്റെ ഉറക്ക ടൈമാണ്. വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും അല്ല അവൻ കിടന്ന് ഉറങ്ങിക്കോളും. അപ്പോൾ ആ സമയം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആണ്. ആ സമയത്താണ് ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Bye bye.